ഹായ് ഗൈസ്, കിസാൻ വാനിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുളക് ചെടിയിലെ രോഗങ്ങൾ. അതായത് ഒട്ടുമിക്ക മുളക് ചെടിയിലും പ്രധാനമായിട്ട് വെള്ളീച്ച, അതുപോലെ തന്നെ മുരടിപ്പ്, കുരടിപ്പ്, അത് നട്ട് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതെല്ലാവർക്കും എഫക്റ്റ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് അതിൻ്റെ ആ വീഡിയോയിലൊക്കെ ഒന്ന് പോവാം. ഇത് കണ്ട, ഇത് നമ്മൾ സാധാരണ മുളക് ചെടിയാണ്. ഇത് നമ്മൾ ചെടി ചട്ടിയിൽ ഒരാഴ്ചക്ക് മുന്നേ മണലിൽ ഡോളമൈറ്റ് മിക്സ് ചെയ്തിട്ടിരുന്നതിന് ഇട്ട് അതിനകത്ത് നമ്മൾ ട്രൈക്കോട്ടർമയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് സമ്പുഷ്ടമാക്കിയ വളം നിറച്ചുകൊണ്ട് അതിനകത്താണ് ഈ മുളക് ചെടി വെച്ചിരിക്കുന്നത്. നിലവിൽ ഇതിന് ഒരു രോഗവും വന്നിട്ടില്ല. ഇത് രോഗം വരാനായിട്ട് വളരെ സാധ്യത കുറവാണ്. ഇപ്പം മുളക് ചെടിയിൽ പ്രധാനമായിട്ട് വരുന്ന രോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളീച്ചയുടെ ആക്രമണം, ഇലമുരടിപ്പ്, കുരടിപ്പ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മുളക് ചെടിയിൽ വരുന്നത് രോഗം. അപ്പോൾ ഇത് കണ്ട, ഈ ചെടിയിൽ വന്നിരിക്കണ്ട, ഇത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഒരു ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കംപ്ലീറ്റ് മാറി കിട്ടും. മുളകിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് മുരടിപ്പും അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ആക്രമണമാണ്. അപ്പോൾ ഇത് നമുക്ക് മാറാൻ വേണ്ടിയിട്ട്, അതായത് വെറ്റബിൾ സൾഫർ, അതായത് പച്ച ലേബലുള്ള ഒരു കുറഞ്ഞ കീടനാശിനിയാണ്. ഇത് നമുക്ക് ഉപയോഗിക്കുന്നതിൽ ഇതിന് വലിയ വിഷമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്ന കണക്കിൽ രാവിലെയോ വൈകിട്ടോ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളീച്ചയുടെ ആക്രമണം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഇനി അത് അല്ല എന്നുണ്ടെങ്കിൽ ഗന്ധകം ഉണ്ടല്ല, സാധാരണ ഈ പിന്നെ വെടിമരുന്ന് വിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഗന്ധകം കിട്ടും. ആ ഗന്ധകം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്ന കണക്കിൽ രാവിലെയോ വൈകിട്ടോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഈ രോഗം മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണമെന്ന് വെച്ചാൽ ഡോളമൈറ്റ് ചേർക്കുക, ട്രൈക്കോട്ടർമയും അതുപോലെ തന്നെ ചാണകപ്പൊടിയോ കോഴിവളമോ എന്തെങ്കിലുമൊക്കെ കൂടി മിക്സ് ചെയ്ത ആ മിശ്രിതത്തിൽ കുറച്ച് പിന്നെ പെർലൈറ്റും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. മിക്സ് ചെയ്ത് തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗമില്ലാതെ നമുക്ക് മുളക് ചെടിയെ നന്നായി വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു മുപ്പത് ദിവസത്തിന് ശേഷം സാഗരിക ഗോൾഡ്, അതായത് ലിക്വിഡാണ്, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നാല് എം എൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാകും. പിന്നെ അതല്ല, അതിൻ്റെ ഗ്രാനുവൽസ് ഉണ്ട്, അത് ചോട്ടിലിട്ട് കൊടുത്താലും ധാരാളം കായ്കളുണ്ടാകും.
പിന്നെ മുളക് ചെടി നമ്മൾ വയ്ക്കുമ്പോൾ നല്ല തണുവ് കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കണം. സൂര്യപ്രകാശം അല്പം കുറഞ്ഞാലും മുളകിന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല തണുവ് കിട്ടണം, എയറേഷൻ കിട്ടണം. ഇതൊക്കെയാണ് മുളകിന് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് മുളകിൻ്റെ അരി പാകി കിളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പാകമായ മുളകെടുത്ത് അത് പിന്നെ ചകിരിച്ചോറിനകത്ത് നമ്മുടെ പെർലൈറ്റ് മിക്സ് ചെയ്തിട്ട് നട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസമാകുമ്പം കിളുത്ത് കിട്ടും. ഇത്രയൊക്കെയാണ് മുളക് ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസമാകുമ്പം സ്യൂഡോമോണസ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രോഗം വരാതിരിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു പുതിയ പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.